അക്ബർ എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് നെവിൻ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? അക്ബറിന് ഒന്നും ചെയ്തില്ലെങ്കിലും അക്ബറിനെ ടോപ്പ് ഫൈവിൽ എത്തിക്കും, എത്തും എന്നല്ല എത്തിക്കും എന്നാണ് നെവിൻ പറഞ്ഞിരിക്കുന്നത്. അത് ബിഗ് ബോസിനെതിരെ പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. ബുള്ളി ഗ്യാങ്ങിനകത്ത് നിന്നും ബിന്നി ഇന്ന് രാവിലെ കുറെ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് ബിന്നി മാറി. അതുപോലെ തന്നെ നെവിൻ ഓൾറെഡി ഒരാഴ്ചയായിട്ട് ഇപ്പോൾ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം അനുവിന്റെ കൂടെയാണ്. പക്ഷെ ഇന്ന് വീണ്ടും നെവിൻ എന്ത് ചെയ്യുന്നു? റനയും അക്ബറിനെയും കൂടെ തേച്ചൊട്ടിച്ചു. പക്ഷെ അക്ബർ എല്ലാം കേട്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ, തിരിച്ച് ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷെ റനയെ നല്ല രീതിക്ക് അലക്കി തേച്ച് ഒരുമാതിരി എന്താ പറയുക ചെത്തി വിടുന്നുണ്ട് നെവിനിരുന്ന്. നെവിനും കുറെ കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. ഷാനവാസ് തന്തയ്ക്ക് വിളിച്ചത് എല്ലാം അലക്കി വിളിപ്പിച്ച്, ഞാൻ ആരുടെയും തന്തയ്ക്ക് വിളിച്ചിട്ടില്ല, റനയും മസ്താനിയാണ് ഇവിടെ സ്ഥിരം വിളിക്കുന്നത്. പിന്നെ അനു ഇവിടെ എൻ്റെ അടുത്ത് ഇതുവരെ സോറിയും പറഞ്ഞിട്ടില്ല, താങ്ക്സും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഷാനവാസ് അലക്കി വെളുപ്പിക്കലോട് വെളുപ്പിക്കൽ. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ പത്ത് മണി മുതൽ പതിനൊന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ നേരത്തെ ഇഷ്യൂവിന്റെ ബാക്കിയായിട്ട് ബിന്നിയും റനയോടെ സംസാരിക്കാനായിട്ടിരിക്കുന്നു. അപ്പൊ റന പറയുക, റന മൊത്തം ജിസേലിന് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നമുക്ക് റനയെ മനസ്സിലാവും, ഒടുക്കത്തെ സപ്പോർട്ടാണ്. അവൾക്ക് പത്ത് ഫേവറേറ്റ്സ് ഒന്നും ഇല്ല, എനിക്ക് കൂടി ചായ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ജിസേല് ഉണ്ടാക്കി, എന്താ പറയാ, അവള് മാത്രം ഉണ്ടാക്കി, ഞാൻ വേണ്ടി നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം, എന്തിനാ അവളെ പറയണേ, ഞാൻ ഉണ്ടാക്കി തരാമല്ലോ. പിന്നെ അവൾ സെർവ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞത് അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ അവൾ ഉണ്ടാക്കിയ ചായ എല്ലാവർക്കും സെർവ് ചെയ്യാൻ. അതാണ് വേറെ ജിസേലിനെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ ജിസേലിനെ അലക്കി വെളുപ്പിക്കലോട് വെളുപ്പിക്കൽ. ജിസേൽ ചെയ്തത് ശരിയാവട്ടെ തെറ്റാവട്ടെ, റന ഇരുന്ന് വെളുപ്പിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് ഏ ഇതെന്തിന് ഇങ്ങനെ ഇത്രമാത്രം വെളുപ്പിക്കുന്നത്, അതിനെ മാത്രമുള്ള വിഷയം അവിടെ നടന്നിട്ടില്ലല്ലോ എന്ന് നമുക്ക് തോന്നുന്നത്. ബിന്നിക്ക് അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നു. എന്നിട്ട് റന എഴുന്നേറ്റ് പോകുന്നു. Then Nevin, Akbar, Abhilash, O'Neil, Rena, Aryan, Praveen എല്ലാവരുടെ ഒരിടത്തിരിക്കുവാണ്. അപ്പോഴത്തേക്കുമാണ് നെവിൻ പറയുന്നത്, ആ ഞാനിപ്പോ എ എം ടി ഗ്രൂപ്പിലും ഇല്ല, ഡബ്ല്യു എം ടി ഗ്രൂപ്പിലും ഇല്ല. ഓ അനുമോൾ മൂടുതാങ്ങി ഗ്രൂപ്പ്. അയ്യ അനുമോൾ മൂടുതാങ്ങിയല്ല, അത് അക്ബർ മൂടുതാങ്ങി ഗ്രൂപ്പും വൈൽഡ് കാർഡ് മൂടുതാങ്ങി ഗ്രൂപ്പും, ഞാനിപ്പോ അതിലൊന്നും ഇല്ല. അപ്പൊ റെന ഓരോന്നായിട്ട് തുടങ്ങുവാണേ, എന്താണ് ഇപ്പൊ അനുമോളുടെ കൂടെ? നെവിൻ പറ, നെവിൻ ഇപ്പൊ ഒരാഴ്ചയായിട്ട് അനുമോളുടെ കൂടെ ആണല്ലോ വൈൽഡ് കാർഡ് വന്നിട്ട്, എന്താണെന്ന് പറ. അപ്പൊ നെവിൻ, മുൻപ് ഞാനും അനുമോളും കൂടെ ആയിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് അനുമോളുടെ അടുത്ത് ഓക്കെയാണ്, പക്ഷെ ഇനി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ പ്രശ്നം ഉണ്ടെന്ന് തന്നെ പറയും. പിന്നെ ഒരാൾ സൂയിസൈഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോഴത്തേക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഈ പറഞ്ഞതുപോലെ എനിക്ക് ഇത്തിരി ദയയും ദാക്ഷിണ്യവും കരുണയൊക്കെ ഉള്ളതാണ്. പക്ഷെ അനുമോൾ സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എവിടെയോ ഞാൻ വീഡിയോയുടെ ഒരു ഫോട്ടോ എന്തോ കണ്ടിരുന്നു, ഞാനത് ലൈവിൽ കണ്ടിട്ടില്ല. നമ്മൾ വീഡിയോ ഇരുന്ന് ചെയ്യുന്നോണ്ടേ ഇപ്പൊ ലൈവിൽ എന്താ നടക്കുന്നതെന്നുള്ളത് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോ അനുമോളുടെ അടുത്ത് നല്ല സ്നേഹത്തിൽ നിൽക്കുന്നതെന്ന് പറയുന്നു. പിന്നെ അക്ബർ ഇവിടുത്തെ എന്താ ഒരു മൊണ്ണ നടനാണ് എന്ന് അക്ബർ കേട്ടോണ്ടിരിക്കുക, അക്ബർ ഒന്നും മിണ്ടുന്നില്ല. എല്ലാ പ്രാവശ്യവും ഇവിടുത്തെ നടനായിരിക്കും വിന്നർ ആവാൻ പോകുന്നത്, പക്ഷെ ഇത്തവണ നോക്കിക്കോ നടിയാണ് വിന്നർ ആവുന്നത് നെവിൻ പറയുന്നു. അപ്പൊ റന, ഓ അതുകൊണ്ടാണോ ചേട്ടാ അനുമോളുടെ കൂടെ നിൽക്കുന്നേ? പറയും നെവിൻ ചേട്ടാ, അതുകൊണ്ടാണോ നെവിന് അനുമോളുടെ കൂടെ നിൽക്കുന്നേ? ഈ പറയ് ഈ പറയ്. അപ്പൊ നെവിൻ പറയുന്നു അതെ അങ്ങനെ തന്നെ കരുതിക്കോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ അഞ്ചാമത്തെ പൊസിഷനിൽ എന്തായാലും അക്ബർ എത്തും. അക്ബർ ഒരു ഗെയിമർ ഒന്നുമല്ല, പക്ഷെ അക്ബറിനെ അവിടെ എത്തിക്കും. അപ്പൊ അക്ബർ ഷോയുടെ ഐഡന്റിറ്റിയാണ് നീ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നെവിനെ, ഷോയുടെ ഐഡന്റിറ്റിയെ. അപ്പൊ റെന നിന്നെ പോലെ പേഴ്സണൽ ഗ്രഡ്ജൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ നെവിനെ. അപ്പൊ നെവിൻ വെല്ല് വിളിച്ചത് നിന്നെ പോലുള്ള ചീള് കണ്ടസ്റ്റൻസിന്റെ മുന്നിൽ അല്ലടി, ഞാൻ വെല്ല് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിനെയാണ് വെല്ലുവിളിച്ചത്, ക്രിയേറ്ററിനെയാണ് വെല്ലുവിളിച്ചത്. എന്നിട്ട് എന്ത് പറ്റി ഈ തന്നെ സോറി പറഞ്ഞിട്ട് തിരിച്ച് കയറി വന്നില്ല? എടി അത് എന്റെ ധൈര്യമായിട്ട് ഞാൻ വെല്ലുവിളിച്ചത്, നിനക്കൊക്കെ പറ്റുമോ? നിനക്കൊക്കെ പറ്റുമോ വെല്ലുവിളിച്ചിട്ട് ഇതുപോലെ ഇറങ്ങിപ്പോവാൻ? ചോണയുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ചലഞ്ചായിട്ട് പറയുന്നു, എന്നെ ഏഴാമത്തെ ആഴ്ച നീ പുറത്താക്കി കാണിക്കടി. അപ്പൊ പിന്നെ അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ബിഗ് ബോസ് അല്ലേ എല്ലാം തീരുമാനിക്കുന്നത്, അല്ല ഓഡിയൻസ് അല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. കാണിച്ചു താടി നീയൊക്കെ എന്നെ പുറത്താക്കി കാണിച്ചതാ ഏഴാമത്തെ ആഴ്ച. അപ്പൊ ബിന്നി അതെ, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം എനിക്കില്ല. വേണമെങ്കിൽ നെവിൻ അത് കത്തിക്കാമായിരുന്നു. അപ്പൊ നെവിൻ ഹാ അക്ബർ ഇവിടെ വലിയ സെലിബ്രിറ്റി ആണെങ്കിലും എനിക്ക് അക്ബറിനോ എനിക്ക് ഒരു വിലയുമില്ല, എനിക്ക് ഒരു ചൊക്കുമില്ല അക്ബറെ. അപ്പൊ നൂറ നൂറ നീ പറ, ഞാൻ അനുമോളായിട്ട് എന്താ മൂട് താങ്ങി നടക്കുവാണ്. അപ്പൊ അനുമോള് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, അനുമോളും നെവിനുമായിട്ട് ഇപ്പൊ കൂട്ടാണ്, അത്രേ ഉള്ളൂ. അപ്പൊ നെവിൻ കേട്ടല്ലോ, ഇനി ഇവിടെ ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഇതിനിടെ കൂടെ ആര്യൻ വന്ന് അനുമോളുടെ അടുത്തിരിക്കുന്നു. അനുമോളെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അനുമോൾ പടാ പാൽക്കുപ്പി എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ റന നിന്നെ പോലെയുള്ള സുപ്രഭാത ഒരു സുപ്രഭാതത്തിൽ വന്ന് അനുമോളുടെ അടുത്ത് കൂട്ടുപിടിച്ച ആളല്ല ഞാൻ, കേട്ടല്ലോ. ഞാൻ എല്ലാവരുടെ ആദ്യമേ തന്നെ ഇങ്ങനെ തന്നെ നിൽക്കുന്ന ആളാണ്. ആണോ ആണോ അക്ബറേ, കുത്തിത്തിരിക്കല്ലേ, നമ്മളിവിടെ സംസാരിക്കുന്ന കണ്ടില്ലേ, കുത്തിത്തിരിക്കല്ലേ, എണ്ണ ഒഴിക്കല്ലേ, തളർന്നു പോവല്ലേ, ബോധം കെടല്ലേ. അപ്പൊ ഞാനിതൊക്കെ കേട്ട് ചിരിക്കുവാണ്. അടുത്ത് ഇവിടെ ഇങ്ങനെ വരുമ്പോൾ വഴക്ക് ഇങ്ങനെ വഴക്കല്ല, അറണ താറ്റുന്നു, ആ താറ്റി അടുത്ത് നെവിൻ അണയ്ക്കുന്നു, അക്ബർ കുത്തിത്തിരിക്കുന്നു, നെവിൻ മിണ്ടാതിരി അക്ബറെ എന്ന് പറയുന്നത്. പക്ഷെ അക്ബറെ കത്തുന്നില്ല അങ്ങോട്ട്. ഷാനവാസ് ജിസേലിന്റെ അടുത്ത്, ഞാനിവിടെ ആരെയും ഒന്നും പറയാറില്ല, ഞാനിവിടെ ഭയങ്കരതായിട്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചത് അത് പ്രശ്നമില്ല. ഞാൻ ആടെ തന്തയ്ക്കാണ് ജിസേൽ വിളിച്ചത്? ഞാൻ തന്തയ്ക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ പറഞ്ഞത് എന്നെ എൻ്റെ നാട്ടിലായാലും ചീത്ത വിളിക്കുമ്പോ ആ നിന്റെ അച്ഛനെ പോയി വിളിക്ക് എന്ന് പറഞ്ഞാൽ അതാണോ തന്തയ്ക്ക് വിളി? ഇവിടെ ഡബിൾ ഡാഡി സിൻഡ്രം എന്ന് പറഞ്ഞു, ഡാഡിലെസ് എന്ന് പറയുന്നു, അതൊക്കെയല്ലേ തന്തയില്ലായ്മ? അതൊക്കെയല്ലേ ഞാൻ പറഞ്ഞത്? ഭയങ്കര വലിയ പുണ്യകാര്യമാണല്ലോ, ഏ ആണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിളിച്ചതല്ല. അയ്യോ എന്റെ പൊന്നെ അലക്കി വെളുപ്പിക്കലെന്ന് പറഞ്ഞ അച്ഛന്റെ പേരെടുത്ത് പറഞ്ഞു അത് വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കുന്ന തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കാൻ ആരാണ് റൈറ്റ്സ് കൊടുത്തത്? വീട്ടിൽ ഇരിക്കുന്നവരെ നിന്റെ അച്ഛനെ പോയി വിളിക്കുന്നത് പറഞ്ഞാണ്, നിന്റെ വീട്ടുകാരെ പോയി വിളിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. ആ വീട്ടിലുള്ളവർക്ക് വിളിച്ച് കളിച്ചാൽ മതി, നാട്ടിലുള്ളവർക്ക് അങ്ങനെ കളിക്കണ്ട. നിന്റെ അച്ഛനെ വിളിച്ചാൽ മതി ഒരാളുടെ പേരെടുത്ത് സ്പെസിഫൈ ചെയ്ത് പറയുന്നത് എങ്ങനെയാണ്?
അപ്പം അതിരുന്ന ജിസേൽ അപ്പം അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞിട്ട്, അതിപ്പോ നിങ്ങളല്ല അച്ഛനെ വിളിച്ചെന്ന് ഞാൻ സമ്മതിക്കുന്നു. അപ്പം ആ അതാണ് ഞാൻ അച്ഛനെ വിളിച്ചിട്ടില്ല, അച്ഛനെ വിളിച്ചത് ഈ പറയുന്ന റനയും നൂറ അല്ല റനയും പിന്നെ മസ്താനിയൊക്കെയാണ്. അടുത്ത then wild കാർഡ്സിനെ കുറിച്ച് കുറ്റം പറയാണ്. ഞാനാണ് ഇപ്പം അനുമോളുടെ കൂടെ ആദ്യം മുതലേ എല്ലാ മെന്റൽ സപ്പോർട്ടും ഞാനാണ് അവിടെ ചേട്ടൻ അച്ഛനെ പോലെ നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനില്ല അവിടെ. ഈ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം അഭിലാഷ്, നെവിൻ, വൈൽഡ് കാർഡ്സ് എല്ലാം ഇപ്പൊ അവരുടെ കൂടെയാണ്. ഞാനിപ്പോ മാറ്റി നിൽക്കുവാണ്, എന്നെ ഇപ്പൊ വേണ്ട. കാരണം ഞാനാണ് ഇത്രയും മെന്റൽ സപ്പോർട്ട് കൊടുത്തത്, ഞാനാണ് അനുവിന് ഇങ്ങനെ കൊട പിടിച്ച് ഇങ്ങനെ നടത്തിച്ചത്. പക്ഷെ ഇപ്പൊ അനുവിന് വേണ്ട. അനു എൻ്റെ അടുത്ത് അതിനോട് നന്ദി പറഞ്ഞിട്ടില്ല, സോറിയും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇത് എന്തുവൊക്കെ ദുരന്തം ഈ ലൈവിനകത്ത് നടക്കുന്നത്. ഇതൊക്കെ പ്രതീക്ഷിച്ചാണോ ഇവരൊക്കെ ഓരോന്ന് ചെയ്യുന്നത്? ഇതാണ് ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റവർ ഓരോന്ന് താറ്റി താറ്റി താറ്റിയിരിക്കുന്നു, ഇവരോരോന്ന് പരദൂഷണം പറഞ്ഞ് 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 പറഞ്ഞിരിക്കുന്നു. ഇതാണ് ലൈവിൽ പതിനൊന്നര വരെ നടക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.